അടപ്പായസം ഉണ്ടാക്കാൻ പോകുകയാണ്. വീഡിയോയിലേക്ക് പോയാലോ? ഹലോ ഗീസ്, നമ്മൾ ഇന്ന് സിമ്പിൾ അടപ്പായസം ഉണ്ടാക്കാൻ പോകുകയാണ്. നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടയിട്ട് വേവിക്കാം. ഇത് 200 ഗ്രാം അടയുണ്ട്, 300 ഗ്രാം ശർക്കരയുണ്ട്. ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിക്കാം. നമുക്ക് 2 സ്പൂൺ നെയ്യ് ഇടാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടാം. ഇതിലേക്ക് വേവിച്ച അടയിടാം. ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. 50 ഗ്രാം ചവ്വരി ഇട്ട് കൊടുക്കാം. പാലൊഴിക്കുക. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും കമൻറ്റും ഇടണേ. ഓക്കെ.